സ്നേഹപൂർവ്വം ക്ഷമ സീരിയലിന്റെ കമ്മിങ് സൂൺ എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വരുണും റോഷും കൂടി രാധികയെ അപകടപ്പെടുത്താൻ നോക്കിയ ആ സിനിമ ഷൂട്ടിങ്ങിലെ രണ്ടുപേരുണ്ടല്ലോ, അവരെ കണ്ടെത്തുവാണ്. അവരെ രണ്ടുപേരെയും രണ്ടാളും കൂടി നല്ലപോലെ കൈകാര്യം ചെയ്യുവാണ് കേട്ടോ. അവരെ കൊണ്ട് ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചത് ആരൊക്കെയാണെന്ന് വരുണും റോഷും ചേർന്ന് പറയിപ്പിക്കുകയും അവരെ പോലീസിനെ കൈമാറുകയും ചെയ്യുവാണ്. പിന്നീട് കാണിക്കുന്നത് എസ് ഐയും മറ്റു പോലീസുകാരും കൂടി ചേർന്ന് കണിമംഗലത്തെത്തുന്നതാണ് കേട്ടോ. അങ്ങനെ പോലീസുകാർ വരുന്നത് കാണുന്നതും ഉർവശി ടെൻഷനോട് കൂടി അകത്തേക്ക് പോയി കൽപ്പനയോടും ഗൗതമിനോടും ഒക്കെ ഈ കാര്യം പറയുവാണ്. പോലീസ് അങ്ങനെ വീടിൻ്റെ അകത്തേക്ക് കയറി വരുവാണ്. അന്നേരം പരമേശ്വരനും പത്മിനിയും രാധികയും പ്രിയങ്കയും ഉർവശിയും എല്ലാവരും അവിടെ എത്തുവാണ് കേട്ടോ. അപ്പോൾ പോലീസിനെ കാണുന്നതും പ്രിയങ്കയും ഉർവശിയും അവരെല്ലാവരും ഒന്ന് പേടിച്ച് ഭയന്ന് നിൽക്കുവാണ്. ഈ സമയം പരമേശ്വരൻ എസ് ഐയോട് ചോദിക്കണേ, എന്താ സാർ അപകടവുമായി ബന്ധപ്പെട്ട രാധിക മോളുടെ മൊഴി വല്ലതും രേഖപ്പെടുത്താൻ വന്നതാണോ? അന്നേരം ആ എസ് ഐ പറയുവാണ്, രാധികയുടെ മൊഴി മാത്രമല്ല മറ്റു ചിലരുടെയും കൂടി മൊഴി രേഖപ്പെടുത്താനുണ്ട്. അങ്ങനെ പറഞ്ഞ് ആ പോലീസുകാരൻ നേരെ പ്രിയങ്കയുടെ അരികിലേക്ക് ചെല്ലുവാണ്. ഈ സമയം പ്രിയങ്കയാണെങ്കിൽ പേടിച്ച് വിറച്ച് നിൽക്കുമായിരിക്കും. അന്നേരം എസ് ഐ ചോദിക്കുക, അല്ല അന്ന് അപകടം നടന്ന ദിവസം പ്രിയങ്കയും ലൊക്കേഷനിലുണ്ടായിരുന്നു അല്ലേ? അന്നേരം പ്രിയങ്ക പേടിച്ച് അതേ എന്നൊക്കെ പറയുവാണ് കേട്ടോ. ഈ സമയം പോലീസ് വീണ്ടും ചോദിക്കുക, പ്രിയങ്കക്ക് ആ സിനിമയിൽ അഭിനയിക്കണം എന്നുണ്ടായിരുന്നു അല്ലേ? എന്നാൽ ആ അവസരം ചേച്ചിക്ക് കിട്ടിയത് കാരണം ചേച്ചിയോട് ചെറിയൊരു ദേഷ്യം ഉണ്ടായിരുന്നു അല്ലേ പ്രിയങ്ക? അങ്ങനെയൊന്നുമില്ല സാർ, എനിക്കെൻ്റെ ചേച്ചിയോട് ദേഷ്യമൊന്നുമില്ല. എന്നാലും സിനിമയിൽ അവസരം നഷ്ടപ്പെട്ടതിൻ്റെ പേരിൽ ചേച്ചിയുമായിട്ട് പ്രിയങ്ക വഴക്കിട്ടിരുന്നു, അത് സത്യമല്ലേ? അതെന്ന് പ്രിയങ്ക സമ്മതിക്കേണ്ടി വരുവാണ് കേട്ടോ. പിന്നീട് പോലീസുകാർ രാധികയെ അപകടപ്പെടുത്താനായിട്ട് ആ ഗുണ്ടകൾക്ക് കൊട്ടേഷൻ കൊടുത്തതും പണം കൈമാറിയതും പ്രിയങ്കയാണെന്ന് എല്ലാവർക്കും മുമ്പിൽ വെച്ച് പറയുവാണ്. അത് കേൾക്കുന്നത് വിശ്വസിക്കാനാവാതെ നിൽക്കുവാണ് പരമേശ്വരനും പത്മിനിയും രാധികയൊക്കെ. ഇല്ല സാർ, ഇതൊക്കെ പച്ചക്കള്ളമാണ്, ഞാൻ എൻ്റെ ചേച്ചിയെ ഒന്നും ചെയ്തിട്ടില്ല, ചേച്ചി ഇവർ കള്ളം പറയുവാണ്, എനിക്കെൻ്റെ ചേച്ചിയെ ഉപദ്രവിക്കാൻ കഴിയില്ല എന്നും പറഞ്ഞ് പ്രിയങ്ക കരഞ്ഞങ്ങ് അഭിനയിക്കുവാണ്. ഈ സമയം പോലീസുകാർ പറയണേ, നിന്റെ അഭിനയമൊക്കെ ഇനി ഇവിടെ വേണ്ട, ഞങ്ങൾക്കെല്ലാം ബോധ്യപ്പെട്ട് കഴിഞ്ഞു സാർ, ഞങ്ങൾ പ്രിയങ്കയെ അറസ്റ്റ് ചെയ്യാനായിട്ടാണ് വന്നിരിക്കുന്നത്, ഞങ്ങളുടെ ഡ്യൂട്ടിയെ തടസ്സപ്പെടുത്തരുത്. അങ്ങനെ പറഞ്ഞ് പോലീസുകാരെ ബലം പ്രയോഗിച്ച് പ്രിയങ്കയെ അവിടെ നിന്ന് കൂട്ടിക്കൊണ്ടു പോകുവാണ് കേട്ടോ. ആ കാഴ്ച കണ്ട് സന്തോഷത്തോട് കൂടി നിൽക്കുവാണ് കൽപ്പനയും ഉർവശിയുമൊക്കെ. ഈ സമയം രാധികയാണെങ്കിൽ പ്രിയങ്കയെ അറസ്റ്റ് ചെയ്യരുതെന്നൊക്കെ പറയുന്നുണ്ട്. എന്നാൽ അവരിതൊന്നും ശ്രദ്ധിക്കാതെ പ്രിയങ്കയെ ബലം പ്രയോഗിച്ച് ജീപ്പിലേക്ക് കയറ്റുവാണ്. അങ്ങനെ അവിടെ നിന്നും പോലീസുകാർ പ്രിയങ്കയുമായിട്ട് പോകുവാണ് കേട്ടോ. അങ്ങനെ എന്ത് ചെയ്യണമെന്നറിയാതെ തലക്ക് കൈയും കൊടുത്ത് നിൽക്കുവാണ് രാധിക. പിന്നീട് കാണിക്കുന്നത് ഈ വിവരങ്ങൾ അറിയുന്ന മുത്തശ്ശി രാധികയെ ഫോൺ ചെയ്യുവാണ്. നീ കാരണം എൻ്റെ മോളിപ്പോൾ ജയിലിലായല്ലോ, ഇതിനു വേണ്ടിയാണോടി എൻ്റെ മോനും അവൻ്റെ ഭാര്യയും ചേർന്ന് നിന്നെ ഇത്ര നാൾ എടുത്തു വളർത്തിയത്? പാല് തന്ന കൈക്ക് തന്നെ നീ തിരിച്ചു കൊത്തിയല്ലോടി. ഡേ, എൻ്റെ പ്രിയങ്ക മോള് ഒരു നിമിഷം പോലും ജയിലിൽ കിടക്കാൻ പാടില്ല, എങ്ങനെയെങ്കിലും നീ തന്നെ അവളെ പുറത്തിറക്കിക്കോണം, ഇല്ലെങ്കിലേ നിന്നെ ഞാൻ വെച്ചേക്കില്ല. ഈ ഭൂമിക്ക് ഭാരമായി നിന്നെ കൊന്നു കളയൂടി, നാശം പിടിച്ചവള്, എൻ്റെ പ്രിയങ്ക മോളുടെ ജീവിതം നശിപ്പിക്കാനായിട്ടുണ്ടായവളെ എന്നൊക്കെ പറഞ്ഞ് രാധികയെ ശാപം കൊണ്ട് പൊതിയുവാണ്ടോ മുത്തശ്ശി. അങ്ങനെ മുത്തശ്ശിയുടെ വാക്കുകളൊക്കെ കേട്ട് ആകെ തകർന്നിരിക്കുവാണ് രാധിക.
പിന്നീട് കാണിക്കുന്നത് വീട്ടിൽ തിരിച്ചെത്തുന്ന വരുണിനെയാണ്. അങ്ങനെ അവിടെ നടന്ന സംഭവങ്ങളെക്കുറിച്ചൊക്കെ പരമേശ്വരനും പത്മിനിയൊക്കെ വരുണിനോട് പറയുവാണ്. അന്നേരം വരുണും ഈ കാര്യങ്ങളൊക്കെ നേരത്തെ തന്നെ അറിഞ്ഞു എന്ന് പറയുവാണ്. തെറ്റ് ചെയ്തവർ ശിക്ഷിക്കപ്പെടണം എന്നൊരു നിലപാടിലാണ് വരുൺ. പിന്നീട് കാണിക്കുന്നത് പ്രിയങ്ക ജയിലിലായതറിഞ്ഞ് ദേവനും യശോദയും പോലീസ് സ്റ്റേഷനിലേക്ക് ഓടിയെത്തുവാണ്. അങ്ങനെ അവിടെ എത്തുന്ന അവർ കാണുന്നത് സ്റ്റേഷനിൽ കണ്ണീരോടെ കിടക്കുന്ന പ്രിയങ്കയാണ് കേട്ടോ. ആ കാഴ്ച കണ്ട് അച്ഛനും അമ്മക്കും വല്ലാതെ സങ്കടമാകുവാണ്. പ്രിയങ്കയുടെ ഈ അവസ്ഥയ്ക്ക് കാരണം താനാണല്ലോ എന്ന കുറ്റബോധത്തിൽ നീറി നീറിയിരിക്കുവാണ് രാധിക. രാധികയുടെ വിഷമം കണ്ടിട്ടാണെങ്കിൽ വരുണിനും വല്ലാതെ സഹിക്കുക സഹിക്കാൻ പറ്റുന്നില്ല. രാധികയെ ആശ്വസിപ്പിക്കാനായിട്ട് വരുൺ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് കമ്മിങ് സൂൺ എപ്പിസോഡിൻ്റെ പ്രൊമോയിൽ കാണിക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്രൊമോ റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇതുപോലുള്ള കൂടുതൽ റിവ്യൂസിനായിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്യണേ. Thank.